2025-ൽ ലോകം മറ്റൊരു മഹാമാരിക്ക് സാക്ഷ്യം വഹിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തയ്യാറെടുപ്പുകൾ നടത്തി ലോകരാജ്യങ്ങൾ. ലോകത്ത് കോവിഡ് എന്ന കടന്നത് 2019-ലാണ്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സമയത്ത് മരിച്ചത്. ലോകം വീടുകളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുകയും ചെയ്ത സമയം ആർക്കും അത്ര വേഗം മറക്കാൻ കഴിയില്ല. ഇപ്പോഴും കോവിഡിൻ്റെ പല പരിണിത ഫലങ്ങളും നാം അനുഭവിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള മഹാമാരികൾ വരുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്തത് എന്തായിരിക്കുമെന്ന ആണ് എല്ലാവരുടെയും ആശങ്ക. ചില രോഗങ്ങൾ ഇത്തരത്തിൽ വലിയ ആശങ്ക തന്നെ ലോകത്തിന് ഉയർത്തുന്നുണ്ട്. അതിലൊന്നാണ് പക്ഷിപ്പനി. പക്ഷിപ്പനി പക്ഷികളിൽ നിന്ന് ഈ രോഗം മറ്റു മൃഗങ്ങളിലേക്കും വ്യാപിക്കുന്നതാണ് കാരണം. കാലിഫോർണിയയിലെ 600-ഓളം കന്നുകാലി ഫാമുകൾ ക്വാറന്റൈനിലാണ്. ഇതിനിടെ ലൂസിയാനയിൽ പക്ഷിപ്പനി പിടിപെട്ട ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഈ കൊല്ലം മാർച്ച് മുതൽ US-ൽ H5N1 കണ്ടുവരുന്നുണ്ട്. ടെക്സസിലും കാൻസാസിലുമായി കന്നുകാലികളിൽ ആദ്യ കേസുകൾ കണ്ടെത്തിക്കഴിഞ്ഞു. പിന്നാലെ ന്യൂ മെക്സിക്കോ, മിഷിഗൺ, ഐഡഹോ എന്നിവിടങ്ങളിലെ കന്നുകാലി ഫാമുകളിലും രോഗം പടർന്നു പിടിച്ചു. അന്നു മുതൽ 7 സംസ്ഥാനങ്ങളിലായി 61 മനുഷ്യരിലും രോഗം കണ്ടെത്തി. 34 പേർ കാലിഫോർണിയയിലാണ്. നേരിയ ലക്ഷണങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. ഇതേ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നതായി കണ്ടെത്തിയിട്ടില്ല ഇതുവരെ. അത് തന്നെ ഒരു ആശ്വാസ ഘടകമാണ്. ലോകാരോഗ്യ സംഘടനയുടെ WHOയുടെ കണക്ക് പ്രകാരം 2003 മുതൽ 19 രാജ്യങ്ങളിലായി മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച 869 കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ 53% കേസുകളിലും മരണം സംഭവിച്ചു കഴിഞ്ഞു. 2025 ഇത് കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ഫാം തൊഴിലാളികളും അസംസ്കൃത പാൽ കുടിക്കുന്നവരിലാണ് ഈ രോഗം കണ്ടെത്തുന്നത്. മറ്റൊരു മഹാമാരി പക്ഷിപ്പനിയിൽ ജനിതക വ്യതിയാനം സംഭവിക്കുന്നത് തുടരുമെന്നും പിന്നാലെ മനുഷ്യരിൽ നിന്ന് ഇത് മനുഷ്യരിലേക്ക് പടരുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇത് ഭാവിയിൽ മറ്റൊരു മഹാമാരിക്ക് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻകരുതലിൻ്റെ ഭാഗമായി UK പക്ഷിപ്പനിയിൽ നിന്ന് സംരക്ഷിക്കാൻ 5 ദശലക്ഷം H5 vaccine വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. പക്ഷിപ്പനി ബാധിച്ച മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും മനുഷ്യന് ഈ രോഗം ബാധിച്ചേക്കാം. കോശങ്ങളുടെ പുറത്തുള്ള സിയാലിക് റിസപ്റ്ററുകൾ എന്ന് വിളിക്കപ്പെടുന്ന തന്മാത്രാ ഘടനയിൽ ഇൻഫ്ലുവൻസ വൈറസുകൾ ചേരുകയും അത് പിന്നീട് വിഘടിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യരിൽ ഈ രോഗം സാധാരണയായി വരുന്നത്. പക്ഷിപ്പനി ബാധിച്ച മൃഗങ്ങളിൽ നിന്ന് നിന്നും പക്ഷികളിൽ നിന്നും മനുഷ്യന് ഈ രോഗം ബാധിക്കാം. കോശങ്ങളുടെ പുറത്തുള്ള വൈറസുകൾ ചേരുകയും അത് പിന്നീട് വിഘടിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യരിൽ ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നത്. മനുഷ്യനിലേക്ക് കൂടുതലായി രോഗം പടരുന്നില്ലെങ്കിൽ പോലും 2025-ൽ പക്ഷിപ്പനി മൃഗങ്ങളിലേക്ക് കൂടുതൽ പടരുന്നതിനും മൃഗലഭ്യത കുറയുന്നതും കാരണമാകുന്നു. ഇത് ഭക്ഷ്യവിതരണം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയ്ക്ക് കാരണമാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ഈ രോഗം പടരുന്നത് തടയാൻ നേരത്തെ മുൻകരുതലുകൾ എടുക്കേണ്ടതാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെ പനികളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മൃഗഡോക്ടറെ മൃഗാശുപത്രിയിൽ മൃഗങ്ങളെ എത്തിക്കാൻ നോക്കുക. പക്ഷികളിൽ എന്തെങ്കിലും അസുഖങ്ങൾ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മുൻകരുതൽ എടുക്കാൻ നോക്കുക. മുൻകരുതലുകൾ ലോകരാജ്യങ്ങൾ ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.